അടൂർ ഗോപാലകൃഷ്ണനെ പോലും ചിരിപ്പിച്ച സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ ഉള്ളൂ അതാണ് സി ഐ ഡി മൂസ ഇന്നും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന മറ്റൊരു ചിത്രമില്ല ഒരു കാർട്ടൂൺ കാണുന്ന അതേ എന്റർടൈൻമെന്റ് തന്നെയാണ് ഈ ചിത്രവും പ്രേക്ഷകർക്ക് നൽകുന്നത് ചിത്രത്തിന്റെ പേര് തന്നെയാണ് വലിയ ആകർഷണം സി എ ഡി മൂസ എന്ന ഈ പേരുണ്ടായ കഥ സംവിധായകൻ ജോണി ആൻ്റണി തന്നെ പറയുന്നു സി എ ഡി മൂസ എന്ന പേരുണ്ടായത് വലിയൊരു കഥയാണ് അത് പണ്ട് മുതലേ ദിലീപും ജോൺ ആൻ്റണിയും സംസാരിക്കുമ്പോൾ ഈ ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയാറുണ്ട് സി എ ഡി മൂസ എന്ന വീരസാഹസികനായ കുറ്റന്വേഷകനുണ്ടായിരുന്നു അതിനാൽ ആ പേര് സിനിമയിൽ എവിടെയെങ്കിലും ഉൾപ്പെടുത്തണമെന്ന് ഇരുവർക്കും ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ ഈ കഥ പറഞ്ഞപ്പോൾ ദിലീപ് പറഞ്ഞത് സി എ ഡി മൂസ എന്ന പേര് കൊടുക്കാമെന്ന് ഈ സിനിമ ഉദയകൃഷ്ണ സി ബി കെ തോമസ് ആണ് ചിത്രം നിർമ്മിച്ചത് അതിന് മൂലം കുഴിൽ സഹദേവൻ എന്ന പൂർണ്ണ രൂപവും ഉണ്ടായി അതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാവണമെന്ന ആഗ്രഹമുണ്ട് എന്നാൽ ആദ്യ ഭാഗത്തിന്റെ കഥ എഴുതിയ ഉദയകൃഷ്ണയും സിബി കെ തോമസും ഇപ്പോൾ രണ്ടായിട്ടാണ് എഴുതുന്നത് പിന്നെ താനിപ്പോൾ അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് അതിനാൽ സംവിധാനത്തിലേക്ക് പെട്ടെന്നൊരു ചുവടുമാറ്റം പ്രയാസമാണെന്നും ജോണി പറഞ്ഞു കുട്ടിക്കാലത്ത് കോടീശ്വരനാവാൻ വേണ്ടി കള്ളക്കടത്ത് നടത്താൻ നാടുവിട്ടിരുന്നു എന്നൊരു കഥയുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ജോണി ആന്റണിയും രണ്ട് സുഹൃത്തുക്കളും ഒരുമിച്ചായിരുന്നു ടീച്ചർ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ചെറുതായി അടിച്ചു അതിന്റെ പേരിൽ മൂവരും നാടുവിടാൻ തീരുമാനിച്ചു കയ്യിൽ കുറച്ച് പണവും പിന്നെ വീട്ടിലുള്ള കാൽക്കുലേറ്ററും വാച്ചും എടുത്താണ് യാത്ര തിരിച്ചത് പാലക്കാട് വഴിയാണ് പോകുന്നത് പാലക്കാട് ചെന്നൊരു സിനിമ കണ്ടു പിന്നെ പൈസ തീർന്നു അപ്പോൾ പോലീസ് വന്ന് മൂവനെയും വിരട്ടി ഒന്നാമത് കൈയിൽ പുസ്തകങ്ങളുണ്ട് അവർക്ക് കാര്യം മനസ്സിലായതോടെ ചൂരൽ അടിക്കാൻ തുടങ്ങി അവസാനം സഹി കിട്ട് താൻ തന്നെ സത്യം മുഴുവൻ പറഞ്ഞെന്നാണ് ജോണി ആന്റണി ഓർത്തെടുത്തത് വേഗം തന്നെ വീട്ടിലേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു അവസാനം ഏതെങ്കിലും പള്ളിയിൽ പോയി അഭയം പ്രാപിക്കാം എന്ന് ഓർത്തു എന്നാൽ അവിടെ പള്ളികൾ അത്രയ്ക്കുമില്ല അങ്ങനെ കറങ്ങി തിരിഞ്ഞ ഒരാളുടെ കയ്യിലെത്തി അയാളോട് കാൽക്കുലേറ്റർ വിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങി മൂവരും ഒരു കടയിൽ കയറി ഭക്ഷണവും കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി അവിടെ ചെന്നപ്പോൾ കുടുംബം മുഴുവൻ കാത്തു നിൽക്കുകയായിരുന്നു പത്രത്തിൽ കൊടുക്കണമെന്ന് സംശയത്തിലെന്നും ജോണി ആൻ്റണി പറയുന്നു ഒരു സിനിമാ കഥ പോലെ രസകരമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ വിശേഷമെന്ന ചിത്രമാണ് ജോണി ആൻ്റണിയുടെ അവസാനം റിലീസ് ചെയ്തത്